കണ്ണീർക്കയങ്ങളിൽ നിന്നാണീ നാടിനെ കണ്ടെടുത്തെന്നുള്ളതോർമ്മ വേണം. എത്രയോ കാലങ്ങൾ കാടും പടലുമായി മൂടിക്കിടന്നുവെന്നോർമ്മ വേണം. നഷ്ടപ്പെടാനുള്ളതൊക്കെയും നേടിയതെങ്ങനെ എന്നുള്ളതോർമ്മ വേണം. സന്ധ്യയ്ക്കു പൊന്തുന്ന താരകം പാടുന്ന വന്ദന ഗാനങ്ങൾ ഓർമ്മ വേണം. കാണുന്നില്ലേ നിങ്ങൾ നിലവിളി പൊങ്ങും കൂടാരങ്ങൾ? കത്തികൾ വീശും കയ്യുകളാൽ കുടൽ കുത്തി വലിക്കും കളികൾ. വീശിയടിക്കുക കാറ്റേ, ചുറ്റും പടരും തീയണയട്ടെ. വെല്ലുവിളിക്കുന്നവരെ നിങ്ങളുടെ പട്ടട കരുതിയിടട്ടെ. വിടരും പൂക്കൾ തുടരും താളം പടരുകയാണി പാരിടമാകെ. പൊഴിയുകയാണില പുതു പുതു തളിരുകൾ, ഉണരുകയാണത് സത്യത്തിന്റെ കുളമ്പുകളായി, ശ്രദ്ധാഞ്ജലിയുടെ മുദ്രകളായി. നെടിയ കൊടുങ്കോട്ടകളുടെ നടുവിൽ നാട്ടിയ കൊടിയൊടിയട്ടെ. തറയോടുകളുടെ താഴെ തകരും തലമുറ നടുനിവരട്ടെ. കരിയിലയെല്ലാം കൊഴിയട്ടെ, കൊമ്പൊടിയട്ടെ, കാടുലയട്ടെ, കൊലയാളി മരങ്ങൾ കടപുഴകട്ടെ. തണലും കുളിരും നൽകും നല്ല മരങ്ങൾ മാത്രം പൂത്തുലയട്ടെ. ഊഞ്ഞാൽ പാട്ടുകൾ ഉറപൊട്ടട്ടെ. നട്ടു നനച്ചു വളർത്തും വിത്തുകൾ വിളവുകൾ നൽകാൻ വിജയിക്കട്ടെ. വേണം ഞങ്ങൾക്കന്നം, ദാഹജലം, പുതുകാലം, പ്രാണബലം. പുതിയൊരു താളം, ബോധം, വളരും ധർമ്മബലം, പുതു സംഘബലം. എല്ലിൻ കൂടുകളൊടിയും മട്ടിൽ വീശിയടിക്കുക കാറ്റേ, വീശിയടിച്ചു കൊടുങ്കാറ്റുകളുടെ കുലപതിയാവുക കാറ്റേ. വീശിയടിക്കുക കാറ്റേ, നാടൻ പാട്ടു വളർത്തിയ കാറ്റേ. എരിയും നഗരത്തിൻ തീനാവുകൾ ഗ്രാമങ്ങളെ വളയുന്നു.